മൈഗ്രെയിൻ മാറാൻ സഹായിക്കുന്ന വ്യായാമം ഏത്? കരാട്ടെ, യോഗ, സൂംബ, കളരി. ഉത്തരം യോഗ. ജ്യൂസാക്കിയാൽ ഗുണം നഷ്ടപ്പെടുന്നത്? നാരങ്ങ, ആപ്പിൾ, ക്യാരറ്റ്, നെല്ലിക്ക. ഉത്തരം നെല്ലിക്ക. എ സി അമിതമായി ഉപയോഗിച്ചാൽ വരണ്ടു പോകുന്ന അവയവം? ത്വക്ക്, കണ്ണ്, ചുണ്ട്, നഖം. ഉത്തരം കണ്ണ്. പാമ്പുകൾ കൂടുതലായി വരുന്ന മരം? പാലമരം, ദേവദാരു, കാഞ്ഞിരം, അരയാൽ. ഉത്തരം ദേവദാരു. കാട്ടിലെ മനുഷ്യൻ എന്ന് അറിയപ്പെടുന്നത്? ഒറാങ്കുട്ടൻ, ചിമ്പാൻസി, കരടി, ഗൊറില്ല. ഉത്തരം ഒറാങ്കുട്ടൻ. താരൻ അകറ്റാൻ ഏറ്റവും നല്ല ഇല ഏത്? കറിവേപ്പില, ആര്യവേപ്പില, തുളസിയില, പേരയില. ഉത്തരം ആര്യവേപ്പില. രോഗപ്രതിരോധ ശേഷി കുറയുന്നതിൻ്റെ പ്രധാന ലക്ഷണം? ക്ഷീണം, ഉറക്കക്കുറവ്, മുടികൊഴിച്ചിൽ, തലവേദന. ഉത്തരം മുടികൊഴിച്ചിൽ.
നിപ വൈറസ് രോഗ സ്ഥിരീകരണ പരിശോധനയ്ക്ക് അയക്കുന്ന ദ്രവം ഏത്? രക്തം, മൂത്രം, ഉമിനീർ, മലം. ഉത്തരം രക്തം, മൂത്രം. വേണ്ടി വന്നാൽ തൊണ്ടയിലെ സ്രവവും നട്ടെല്ലിനുള്ളിലെ ഫ്ലൂയിഡും അയക്കാവുന്നതാണ്.
ഓർമ്മശക്തി ഏറ്റവും കൂടുതലുള്ള പക്ഷി ഏത്? മയിൽ, കാക്ക, തത്ത, കിവി. ഉത്തരം കാക്ക. സ്വന്തം കുഞ്ഞിനെ കൊന്ന് തിന്നുന്ന ജീവി ഏത്? സിംഹം, പട്ടി, കടുവ, പുലി.
ഉത്തരം സിംഹം. ഏറ്റവും കഠിനമായ നിയമവും ശിക്ഷയും ഉള്ള രാജ്യം ഏത്? Saudi, America, Nepal, Russia. ഉത്തരം സൗദി. സൂര്യപ്രകാശമേറ്റാൽ പൊള്ളലേൽക്കുന്ന മൃഗം ഏത്? പന്നി, പോത്ത്, പശു, കുതിര. ഉത്തരം പന്നി. ഇവയിൽ തടി കുറയാൻ സഹായിക്കുന്ന ജ്യൂസ് ഏത്? പാവയ്ക്ക juice, apple juice, orange juice, മാമ്പഴം ജ്യൂസ്. ഉത്തരം പാവയ്ക്ക ജ്യൂസ്. വെളുപ്പു നിറം ഇഷ്ടമല്ലാത്ത മൃഗം ഏത്? പുലി, കഴുത, കടുവ, സീബ്ര.
ഉത്തരം സീബ്ര. ലോകത്ത് കൂടുതൽ ആളുകൾ കഴിക്കുന്ന ഇറച്ചി ഏത്? പന്നി, ആട്, പോത്ത്, കോഴി. ഉത്തരം പന്നി. ചർമ്മ സംരക്ഷണത്തിന് ദിവസവും ഉപയോഗിക്കേണ്ടത്? Toner, face cream, sun cream, face wash. ഉത്തരം സൺ ക്രീം.
സ്ത്രീയെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന പുരുഷ സ്വഭാവം എന്ത്? സ്നേഹം, ദയ, ബഹുമാനം, ബുദ്ധി. ഉത്തരം ദയ.
സ്ത്രീകൾക്ക് ലൈംഗിക താൽപര്യം കുറയുന്നതിൻ്റെ കാരണം എന്ത്? പൊണ്ണത്തടി, ആർത്തവ വിരാമം, തൈറോയ്ഡ്, ഗർഭകാലം. ഉത്തരം ആർത്തവ വിരാമം. മുഖത്ത് ചുളിവ് വരാൻ ഏറ്റവും കാരണമായ ഭക്ഷണം ഏത്? ചോറ്, മാമ്പഴം, ഗോതമ്പ്, പഞ്ചസാര. ഉത്തരം പഞ്ചസാര. നല്ല ഉറക്കം ലഭിക്കാൻ ഏറ്റവും നല്ല രാത്രി പാനീയം ഏത്? കട്ടൻ കാപ്പി, ഇഞ്ചിച്ചായ, ചൂടുപാൽ, കട്ടൻ ചായ.
ഉത്തരം ചൂടുപാൽ.
ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇ ഗവേണൻസ് പദ്ധതി? Aadhaar card, election I D, ration card, passport Seva. ഉത്തരം പാസ്പോർട്ട് സേവ. പയറുചെടിയിൽ നൈട്രേറ്റായി സംഭരിക്കപ്പെടുന്ന വാതകം ഏത്? Potassium, oxygen, nitrogen, hydrogen. ഉത്തരം നൈട്രജൻ. ആഹാരമായി ഉപയോഗിക്കുന്ന ഒരു പുഷ്പം ഏത്? മന്ദാരം, കോളിഫ്ലവർ, ചെമ്പകം, ചെമ്പരത്തി. ഉത്തരം കോളിഫ്ലവർ. നിക്കോട്ടിൻ പുകയിലച്ചെടിയിൽ എവിടെ കാണപ്പെടുന്നു? ഇല, ശിഖരം, കാണ്ഡം, വേര്. ഉത്തരം വേര്.
രാജയോഗമുള്ളവരുടെ ജന്മനക്ഷത്രം ഏത്? ചോതി, ഭരണി, ഉത്രം, മകം. ഉത്തരം ഉത്രം. ഈർപ്പം അളക്കുന്ന ഉപകരണം ഏത്? Hydrometer, ammeter, nanometer, thermometer.
ഉത്തരം ഹൈഡ്രോമീറ്റർ.
ലോകത്തിൽ വച്ച് ഏറ്റവും വേഗതയിൽ പറക്കുന്ന പ്രാണി ഏത്? തേനീച്ച, ഈച്ച, ചിത്രശലഭം, തുമ്പി. ഉത്തരം തുമ്പി.
ചർമ്മ സംരക്ഷണത്തിനായി വെയിലത്ത് ഇറങ്ങുമ്പോൾ എന്താണ് ഉപയോഗിക്കേണ്ടത്? Face cream, sun cream, olive oil, powder. ഉത്തരം സൺ ക്രീം.